ഹലോ മക്കൾസ്, welcome to Eduport. എജുപോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുത്തുകളെ, സ്വത്തുക്കളെ, കരളുകളെ, കുളിരുകളെ, ഇന്നൊരു ചെറിയൊരു കുഞ്ഞു ടോപ്പിക്, അതായത് നമ്മളെ എക്സാമിനുമായി ബന്ധപ്പെട്ട ഒരു ഷുവർ ടോപ്പിക്കാണ്. കാർബൺ ഡൈ ഓക്സൈഡിനെ എങ്ങനെ പുറന്തള്ളുന്നു എന്നുള്ളൊരു ചെറിയൊരു ഭാഗം നമ്മൾ എന്ത് ചെയ്യും, ഒരു 5 മിനിറ്റ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു ഡിസ്കസ് ചെയ്തിട്ട് തീർക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്, പെട്ടെന്ന് എന്ത് ചെയ്യും, നമ്മൾ പരിപാടി തീർത്തു പോകും. അപ്പോൾ അതായത് നമ്മളെ ബോഡിയിൽ എന്താണ് ഗ്ലൂക്കോസ് ഉണ്ടാക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയാം. ആ ഗ്ലൂക്കോസ് യൂസ് ചെയ്തിട്ട് എന്ത് നടക്കുന്നുണ്ട്, സെല്ലുലാർ റെസ്പിറേഷൻ നടക്കുന്നുണ്ടെന്നൊക്കെ നമ്മൾ നാലാമത്തെ പാഠത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചതാണ്. നമ്മൾ ലൈവും കാര്യങ്ങളൊക്കെ കേട്ട് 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 ഇത് മൊത്തം ഇപ്പോൾ നമ്മളെ മൈൻഡിൽ എന്താണ് റീസ്റ്റോർഡ് ആണ്. ഓക്കെ, സീനൊന്നുമില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ കോശ ശ്വസനം അല്ലെങ്കിൽ സെല്ലുലാർ റെസ്പിറേഷൻ, ഇതിന് എത്ര സ്റ്റേജ് ഉണ്ട്? 2 സ്റ്റേജ് ഉണ്ട്. ഒന്ന് ഗ്ലൈക്കോളിസിസും ഒന്ന് ക്രബ് സൈക്കിളും ആണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് കിട്ടും? എനർജി കിട്ടും. എത്ര? 30 ATP energy കിട്ടും. എത്ര ATP? 30 ATP energy കിട്ടും. പ്ലസ് കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറും കിട്ടുമെന്ന് പറഞ്ഞു. അതിൽ ആ ATP എന്ത് ചെയ്യും? നമ്മൾ യൂസ് ചെയ്യും. നമ്മളെ ജീവൽ പ്രവർത്തനങ്ങൾ, നമ്മളെ മെറ്റബോളിക് റിയാക്ഷൻസ് വേണ്ടിയിട്ട് നമുക്ക് ഓടണം, ചാടണം, നടക്കണം, കുടിക്കണം, തിന്നണം, എന്തോരം പരിപാടികളുണ്ട്. ഇതിനൊക്കെ വേണ്ടിയിട്ട് ആ എനർജി യൂസ് ചെയ്യും. പിന്നെ വരുന്നത് ആരാണ്? ജലമാണ്. ആ ജലം നീരാവിയായിട്ട് പോയിക്കോളും, പ്രശ്നമില്ല. പിന്നെ അവിടെ ബാക്കി വരുന്ന ആളാണ് ആര്? Carbon dioxide. ഈ കാർബൺ ഡൈ ഓക്സൈഡിനെ എങ്ങനെ പുറന്തള്ളും? Expulsion of carbon dioxide എങ്ങനെയാണെന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കേട്ടോളൂ മക്കളെ, നമ്മളെ ബോഡിയിലേക്ക് ഓക്സിജൻ എങ്ങനെയാണ് കയറുന്നത് എല്ലാവർക്കും അറിയാലോ. ഇതിലൂടെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ എത്തി എത്തി അവസാനം വായുറയിലെത്തും. വായുറയിൽ നിന്ന് എന്ത് ചെയ്യും? മറ്റേ ഹീമോഗ്ലോബിനുമായിട്ട് കൂടിച്ചേർന്ന് ഓക്സിജനും ഹീമോഗ്ലോബിനും കൂടിച്ചേർന്നാൽ ഓക്സി ഹീമോഗ്ലോബിൻ. എന്നിട്ട് ആ ഓക്സി ഹീമോഗ്ലോബിൻ സെല്ലിലോട്ട് പോകും, അല്ലെങ്കിൽ ടിഷ്യൂലോട്ട് പോകും. ടിഷ്യൂലെത്തുമ്പോൾ എന്ത് ചെയ്യും? അത് എന്ത് ചെയ്യും? ബ്രേക്കപ്പ് ആവും. എന്നിട്ട് എന്ത് ചെയ്യും? ഓക്സിജൻ എങ്ങോട്ട് കയറും? ടിഷ്യൂസിലോട്ട് കയറും എന്ന് നമ്മൾ പഠിച്ചിരുന്നു. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ആ ടിഷ്യൂ യൂസ് ചെയ്തിട്ടുള്ള കാർബൺ ഡൈ ഓക്സൈഡ്, അല്ലെങ്കിൽ ആ ടിഷ്യൂ എന്ത് ചെയ്യും? അവസാനം ബാക്കി വെക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ആ ടിഷ്യൂവിൽ നിന്ന് എങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? പുറത്തേക്ക് എത്തിക്കുന്നത്, പുറത്തേക്ക് എങ്ങനെയാണ് പറഞ്ഞയക്കുന്നത്? അപ്പോൾ കേട്ടോളൂ മക്കളെ, expulsion of carbon dioxide. Carbon dioxide എങ്ങനെ പുറത്തേക്ക് പോകുന്നു എന്ന് ചോദിച്ചാൽ 3 രീതിയിലൂടെയാണ്. എത്ര രീതിയിലൂടെയാണ്? 3 രീതിയിൽ. എത്ര രീതിയിലൂടെയാണ്? 3 രീതിയിൽ. ഓക്കെ, അപ്പോൾ കേട്ടോളൂ. അപ്പോൾ ഇനി കാര്യത്തിലോട്ട് കിടക്കാട്ടോ. അതായത് ഇതാണ് ടിഷ്യൂ. അപ്പോൾ ടിഷ്യൂസിന് എന്ത് കിട്ടി? ഗ്ലൂക്കോസും കാര്യങ്ങളും എനർജിയും ഒക്കെ കിട്ടിയിട്ട് അവരെല്ലാം യൂസ് ചെയ്തിട്ട് ബാക്കി നമ്മൾക്ക് തരുന്ന സാധനമാണ് എന്ത്? Carbon dioxide. ഇനി ഈ കാർബൺ ഡൈ ഓക്സൈഡ് എങ്ങനെയെങ്കിലുമൊക്കെ എന്ത് ചെയ്യണം? ടിഷ്യൂവിൽ നിന്ന് പോകണം. കാരണം ടിഷ്യൂവിൻ്റെ അവിടെ കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതലായിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് കാർബോണിക് ആസിഡായിട്ട് അസിഡിറ്റി ഒക്കെ കൂടിയിട്ട് വേറെ പല പ്രശ്നങ്ങൾക്കും കാരണമാകും. അപ്പോൾ ഈ കാർബൺ ഡൈ ഓക്സൈഡിനെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് എന്ത് ചെയ്യണം? പറഞ്ഞേക്കണം. എങ്ങനെയെങ്കിലും പറഞ്ഞേക്കണം. എങ്ങനെ പറഞ്ഞേക്കും എന്ന് ചോദിച്ചാൽ 3 മെത്തേഡ് വഴി പറഞ്ഞേക്കാം. 3 മെത്തേഡ് വഴി പറഞ്ഞേക്കാം. നോക്കൂ സുഹൃത്തുക്കളെ, ഇതാണ് ടിഷ്യൂസ് കേട്ടോ. ഇതാണ് ടിഷ്യൂ. കണ്ടോ കണ്ടോ, അതാ ടിഷ്യൂ. ഇതാ നടുവിൽ ന്യൂക്ലിയസും കാര്യങ്ങളൊക്കെ ഉണ്ട്, സെല്ല് അല്ലെങ്കിൽ ടിഷ്യൂ. ഓക്കെ, അതിൻ്റെ ചുറ്റോറും കണ്ടോ, അങ്ങനെ ഒരു രക്തക്കുഴൽ കണ്ടോ, ഒരു ബ്ലഡ് വെസൽ കണ്ടോ, ബ്ലഡ് വെസൽ. ആ ബ്ലഡ് വെസലിൻ്റെ ഉള്ളിൽ ആരുണ്ട്? അരുണ രക്താണു. ആരുണ്ട്? അരുണ രക്താണു അല്ലെങ്കിൽ RBC. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ ഈ കാർബൺ ഡൈ ഓക്സൈഡ് ഇങ്ങോട്ട് ചാടുന്നുണ്ട്. ഓക്കെ, ഇങ്ങോട്ട് ചാടുന്നുണ്ട്. ഇനി ഇത് എന്ത് ചെയ്യണമെന്ന് അറിയോ? ഇവിടെ നിന്ന് ഇങ്ങനെ പോയി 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 എങ്ങോട്ടെത്തണം? ആൽവിയോളസിലേക്ക് എത്തണം. എങ്ങോട്ടെത്തണം? ആൽവിയോളസിലേക്ക് എത്തണം. ഈ ടിഷ്യൂവിൽ നിന്ന് ഈ എന്താണ് കാർബൺ ഡൈ ഓക്സൈഡ് ബ്ലഡിലേക്ക് ചാടണം. ബ്ലഡിലേക്ക് ചാടിയിട്ട് ബ്ലഡിൽ നിന്ന് ആ കാർബൺ ഡൈ ഓക്സൈഡ് പോയി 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 എവിടെ എത്തണം? ആൽവിയോളസിലേക്ക് എത്തണം. ആൽവിയോളസ് എന്ന് പറഞ്ഞാൽ വായുഅറ.
വായുവറയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ സേഫാണ്. പിന്നെ ശ്വസനിക, ശ്വസനി, ശ്വാസനാളം, പിന്നെ ഈ രണ്ട് ഓട്ട, അങ്ങനെ അങ്ങനെ അത് പുറത്തേക്ക് പോയിക്കോളും. അപ്പോൾ എങ്ങനെയെങ്കിലും വായുവറയിൽ എത്തിച്ചാൽ മതി. എങ്ങനെ എത്തിക്കുമെന്ന് ചോദിച്ചാൽ മൂന്ന് മെത്തേഡ്. നിങ്ങൾ കുറേ നേരമായില്ല മൂന്ന് മെത്തേഡ് മൂന്ന് മെത്തേഡ് അതൊന്ന് പറഞ്ഞോണ്ടി എന്നൊക്കെ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. എന്നാൽ കേട്ടോളൂ. ആ മൂന്ന് മെത്തേഡാണ്. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് ഇപ്പോൾ ഇവിടെ എത്തി, ബ്ലഡ് വെസൽസിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി എങ്ങനെയാണ് ഇത് ഇവിടുന്ന് അങ്ങോട്ട് എത്തിക്കുക എന്ന് ചോദിച്ചാൽ സിമ്പിളാണ്. ഒന്നുകിൽ എന്താണ് ഡിസോൾവ്ഡ് ഇൻ പ്ലാസ്മ വാട്ടർ. എങ്ങനെയാണ് ഡിസോൾവ്ഡ് ഇൻ പ്ലാസ്മ വാട്ടർ? അതായത് പ്ലാസ്മയിലെ ജലത്തിൽ നേരിട്ട് ലയിക്കും. ഇവിടെ ആരുണ്ട്? പ്ലാസ്മ ഉണ്ട്. ആ പ്ലാസ്മയിൽ എന്താണ്? ജലമുണ്ട്, പിന്നെ കുറേ ബ്ലഡ് കമ്പോണൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പ്ലാസ്മയിലെ ജലത്തിൽ നേരിട്ടാണ് ലയിക്കും. അതായത് കാർബൺ ഡൈ ഓക്സൈഡ് ഇവിടുന്ന് വരും. എന്നിട്ട് എന്ത് ചെയ്യും? നമ്മൾ കുളത്തിലൊക്കെ പോയാൽ കൂളിടാന്നൊക്കെ പറയില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ കൂളിടാന്ന് പറയും. ഇങ്ങനെ പോകും, എന്നിട്ട് അവിടെ എവിടെയെങ്കിലൊക്കെ ആയിട്ടാണ് പൊന്തും, പിന്നെ അവനെ കാണാണ്ടാവില്ല. അതേപോലെ തന്നെ ഇവിടെ ഈ കാർബൺ ഡൈ ഓക്സൈഡ് ഈ പ്ലാസ്മയിലാണ് പോകും, പ്ലാസ്മയിൽ നേരിട്ടാണ് ലയിക്കും. പിന്നെ കാണാനില്ലല്ലോ. ഇതേപോലെ നേരിട്ടാണ് പൊന്തി, നേരിട്ടാണ് ലയിക്കും. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യുന്നറിയോ? പിന്നെ ഓൻ എവിടുന്ന പൊന്താന്നറിയോ? ഓൻ എവിടുന്ന പൊന്താന്നറിയോ? ഇതാ ഇവിടെ എത്തുമ്പോൾ പൊന്തും. ഇവിടെ ലയിച്ച ചങ്ങായി ഇവിടെ എത്തുമ്പോൾ പൊന്തും. എന്നിട്ട് എന്ത് ചെയ്യും? നേരെ ആൽവിയോളസിലോട്ട് കയറും. അതാണ് ഫസ്റ്റ് മെത്തേഡ്. അപ്പോൾ dissolved in plasma water, directly dissolved in plasma water, അല്ലെങ്കിൽ പ്ലാസ്മയിലെ ജലത്തിൽ നേരിട്ട് ലയിക്കും. ഏകദേശം 7% കാർബൺ ഡൈ ഓക്സൈഡ്. എത്ര percentage carbon dioxide? 7% carbon dioxide എങ്ങനെയാണ് ഈ നേരിട്ട് ലയിച്ചിട്ടാണ് ഇവിടെ എത്തുന്നത്? ആൽവിയോളസിൽ എത്തുന്നത്. ഓക്കെ, ഇനി ബാക്കിയൊരു 23%, ബാക്കിയൊരു 23% കാർബൺ ഡൈ ഓക്സൈഡ് ടിഷ്യൂവിൽ നിന്ന് എങ്ങനെയാണ് ആൽവിയോളസിൽ എത്തുന്നതെന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളാണ്, കേട്ടോളൂ മക്കളെ. അതായത് ഈ ബ്ലഡ് വെസലിൻ്റെ ഉള്ളിൽ ആരുണ്ട്? ആരുണ്ട്? RBC ഉണ്ട്. ആരുണ്ട്? RBC. RBCൻ്റെ ഉള്ളിൽ ആരുണ്ട് മക്കളെ? ഹീമോഗ്ലോബിൻ. ആരുണ്ട്? ഹീമോഗ്ലോബിൻ. ആരുണ്ട്? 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 ഹീമോഗ്ലോബിൻ. ആരുണ്ട്? ഹീമോഗ്ലോബിൻ. ആ ഹീമോഗ്ലോബിനുമായിട്ട് ഈ കാർബൺ ഡൈ ഓക്സൈഡ് കൂടിച്ചേരും. നേരത്തെ ഓക്സിജനും ഹീമോഗ്ലോബിനും കൂടിച്ചേർന്നിട്ട് ഓക്സി ഹീമോഗ്ലോബിൻ ആയില്ലേനോ? അതേപോലെ തന്നെ ഇവിടെ ഇപ്പം എന്ത് ചെയ്യുന്നറിയോ? ഈ കാർബൺ ഡൈ ഓക്സൈഡ് ഈ ഹീമോഗ്ലോബിനുമായിട്ട് കൂടിച്ചേർന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ? കണ്ടുമുട്ടുന്നു, കൂടിച്ചേരുന്നു, കാർബമിനോ ഹീമോഗ്ലോബിൻ ആവും. എന്താവും? കാർബമിനോ ഹീമോഗ്ലോബിൻ ഫോം ചെയ്യും. എന്നിട്ട് ആ കാർബമിനോ ഹീമോഗ്ലോബിൻ ഇങ്ങനെ അങ്ങനെ അങ്ങനെ പോകും. ഒരു ഭയങ്കര പ്രണയിതാക്കളായിട്ട് ഓരിങ്ങനെ പോകും. ഒരു ആൽവിയോളസിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു ബ്രേക്കപ്പ് ആവും. എന്നിട്ട് കാർബമിനോ ഹീമോഗ്ലോബിന് കാർബൺ ഡൈ ഓക്സൈഡ് ആവും, ഹീമോഗ്ലോബിൻ ആവും. കാർബൺ ഡൈ ഓക്സൈഡ് അങ്ങോട്ട് കയറും, ആൽവിയോളസിൽ കയറും. ഹീമോഗ്ലോബിനോ ഓൻ പാവപ്പെട്ടവൻ തേച്ചു ഒഴിവാക്കി, പാവം പോട്ടെ. അപ്പൊ ഇത്രയേ ഉള്ളൂ. രണ്ടാമത്തെ മെത്തേഡ് എങ്ങനെ ചോദിച്ചാൽ ഇവിടേക്ക് വരുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഇവിടെ ആരെ കാണുന്നു? ഹീമോഗ്ലോബിനെ കാണുന്നു, കണ്ടുമുട്ടുന്നു, കൂടിച്ചേരുന്നു, കാർബമിനോ ഹീമോഗ്ലോബിൻ ആവുന്നു. ആ കാർബമിനോ ഹീമോഗ്ലോബിൻ ഓല പ്രണയത്തിൽ ഇങ്ങനെ ലയിച്ച് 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 എവിടെ എത്തും? ആൽവിയോളസിൻ്റെ അവിടെ എത്തും. ആൽവിയോളസിൻ്റെ അവിടെ എത്തി കഴിയുമ്പോൾ ഒരു ബ്രേക്കപ്പ് ആവും. ബ്രേക്കപ്പ് ആയിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് ആൽവിയോളസിൻ്റെ അടുത്തേക്ക് പോകും. ഹീമോഗ്ലോബിൻ പിന്നെ പൊട്ടൻ പൊട്ടൻ. ഓക്കെ, അപ്പോൾ ഏകദേശം 23% എന്താണ് കാർബൺ ഡൈ ഓക്സൈഡ് എങ്ങനെ പോണത്? ഹീമോഗ്ലോബിനുമായി ചേർന്ന് കാർബമിനോ ഹീമോഗ്ലോബിൻ രൂപത്തിൽ. എന്ത് രൂപത്തിൽ? കാർബമിനോ ഹീമോഗ്ലോബിൻ രൂപത്തിൽ. ഇവിടെ കുറെ നേരിട്ട് ലയിച്ച് കണ്ടാണ് ഇവിടെ കാർബമിനോ ഹീമോഗ്ലോബിൻ. എന്നാ ഇനി കേട്ടോളി, ബാക്കി 70%, അതായത് ഭൂരിഭാഗം പെർസെൻറ്റേജ് കാർബൺ ഡൈ ഓക്സൈഡും എങ്ങനെയാണ് ആൽവിയോളസിൽ എത്തുന്നതെന്ന് ചോദിച്ചാൽ ഈ RBCൻ്റെ ഉള്ളിൽ കുറച്ച് വാട്ടർ ഉണ്ട്. എന്തുണ്ട്? വാട്ടർ ഉണ്ട്. ആ വാട്ടറിൽ ഡിസോൾവ് ആവും. ആര്? ഈ കാർബൺ ഡൈ ഓക്സൈഡ്. ഇവിടുന്ന് വരുന്ന ഈ കാർബൺ ഡൈ ഓക്സൈഡ് ഈ RBCയിലൊക്കെ എന്തുണ്ട്? വാട്ടർ മോളിക്യൂളും വാട്ടർ കണ്ടന്റും ഒക്കെ ഉണ്ട്. ആ വാട്ടർ കണ്ടന്റിൽ എന്ത് ചെയ്യും? അതിലാണ് ഡിസോൾവ് ആവും. അതിൽ ഡിസോൾവ് ആവും. നേരത്തെ ഇതിലാണ് ഡിസോൾവ് ആയിട്ട് പ്ലാസ്മ വാട്ടറിലാണ് ഡിസോൾവ് ആയിട്ട്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ RBCൻ്റെ ഉള്ളിലുള്ള വാട്ടറിലാണ് ഡിസോൾവ് ചെയ്യുന്നത്. എന്നിട്ട് എന്തുണ്ടാവും അറിയോ? എന്നിട്ടൊരു സാധനം ഫോം ചെയ്യും, അതാണ് ബൈകാർബണേറ്റ്. എന്തായും? ബൈകാർബണേറ്റ്. എന്നിട്ട് ആ ബൈകാർബണേറ്റ് ആണ് എന്ത് ചെയ്യുന്നത്? ഇങ്ങോട്ട് പോകുന്നത്. ഓക്കെ, ബൈകാർബണേറ്റ് ആണ് എന്ത് ചെയ്യുന്നത്? പിന്നെ സഞ്ചരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ നേരിട്ട് ലയിച്ച് കണ്ട് അങ്ങനെ അങ്ങനെ പോവേനു ഈ ഒരു കേസിൽ, ഫസ്റ്റ് കേസിൽ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ലയിച്ചതിന് ശേഷം എന്തുണ്ടാവും? ഒരു ബൈകാർബണേറ്റ് ഫോം ചെയ്യും. എന്നിട്ട് ആ ബൈകാർബണേറ്റ് ആണ് ഇങ്ങനെ അങ്ങനെ അങ്ങനെ പോകുന്നത്. ഓക്കെ, അപ്പോൾ അരുണ രക്താണുവിലെ ജലവുമായി പ്രവർത്തിച്ച്, ആരാ അരുണ രക്താണു? RBC. RBCയിലെ ജലവുമായിട്ട് പ്രവർത്തിക്കും, ജലവുമായിട്ട് കൂടിച്ചേരും. എന്നിട്ട് എന്തുണ്ടാവും മക്കളെ? ബൈകാർബണേറ്റ്. എന്തുണ്ടാവും? ബൈകാർബണേറ്റ്. ബൈകാർബണേറ്റ്. ഇവിടെ നിന്ന് വരുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഈ പാവപ്പെട്ട അരുണ രക്താണുവിൻ്റെ ഉള്ളിലുള്ള ജലവുമായിട്ട് പ്രവർത്തിക്കും. എന്നിട്ട് എന്തുണ്ടാവും അറിയോ? ബൈകാർബണേറ്റ്. ഹൈവാ. എന്നിട്ട് ആ ബൈകാർബണേറ്റ് ഇങ്ങോട്ടെത്തും. ബൈകാർബണേറ്റ് പോയി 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 എവിടെ എത്തും? വായുഅറ അല്ലെങ്കിൽ ആൽവിയോളസിൻ്റെ അടുത്തെത്തുമ്പോൾ എന്ത് ചെയ്യും? ബൈകാർബണേറ്റ് ഡിസോസിയേറ്റ് ചെയ്യും. ബൈകാർബണേറ്റ് ഡിസോസിയേറ്റ് ചെയ്ത് എന്താ കിട്ടുക? അല്ല, എന്തുകൊണ്ടാണ് ബൈകാർബണേറ്റ് ഉണ്ടായി? ജലവും കാർബൺ ഡൈ ഓക്സൈഡും കൂടി ചേർന്നിട്ട്. അപ്പോൾ പിന്നെ ഡിസോസിയേറ്റ് ചെയ്ത് എന്താ കിട്ടുക? ജലവും കാർബൺ ഡൈ ഓക്സൈഡും. അപ്പോൾ ബൈകാർബണേറ്റ് ഈ വായുഅറൻ്റെ അവിടെ എത്തുമ്പോൾ എന്ത് ചെയ്യും? വിഘടിക്കും, ഡിസോസിയേറ്റ് ചെയ്യും. അപ്പോൾ ജലം വേറെയും കാർബൺ ഡൈ ഓക്സൈഡ് വേറെയും. ആ കാർബൺ ഡൈ ഓക്സൈഡ് എവിടേക്ക് പോകും? വായുറയിലേക്ക് പോകും. ജലം പിന്നെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, തേച്ചു ഒഴിവാക്കി. നേരത്തെ നമ്മൾ മറ്റേ ഹീമോഗ്ലോബിൻ ഒഴിവാക്കില്ലേനോ, അതേപോലെ തന്നെ സിമ്പിളാണ്. അങ്ങനെ കാർബൺ ഡൈ ഓക്സൈഡ് സ്വതന്ത്രമായി എങ്ങോട്ട് കയറും? വായുറയിലോട്ട് കയറും. ഏകദേശം 70% കാർബൺ ഡൈ ഓക്സൈഡ് ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? വായുറയിലെത്തുന്നത്. ഓക്കെ, അപ്പോൾ മൂന്ന് മെത്തേഡാണ്. ഫസ്റ്റ് മെത്തേഡ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പ്ലാസ്മയിലെ ജലത്തിൽ നേരിട്ട് ലയിക്കും. ദാ പിന്നെ കാണാണ്ടാവില്ല, പിന്നെ അവിടെ എത്തുമ്പോഴാണ് പൊന്തുക, വായുറൻ്റെ അവിടെ എത്തുമ്പോൾ. രണ്ടാമത്തേത് കാർബമിനോ ഹീമോഗ്ലോബിൻ. കാർബമിനോ ഹീമോഗ്ലോബിൻ എന്ന് പറയുമ്പോൾ അവിടുത്തെ ഹീമോഗ്ലോബിനുമായിട്ട് ഈ കാർബൺ ഡൈ ഓക്സൈഡ് കൂടിച്ചേരും. എന്നിട്ട് വായുറൻ്റെ അവിടെ എത്തുമ്പോൾ, ആൽവിയോളസിൻ്റെ അവിടെ എത്തുമ്പോൾ ഡിസോസിയേറ്റ് ചെയ്ത് ഒഴിവാക്കി കാർബൺ ഡൈ ഓക്സൈഡ് വായുറയിലോട്ട് കയറും. ഓക്കെ, ഇനി മൂന്നാമത്തെ മെത്തേഡ്, അരുണ രക്താണു ഇങ്ങനെ പാവാണ്. അരുണ രക്താണുവിൻ്റെ ഉള്ളിൽ കുറച്ച് വെള്ളമുണ്ട്, വാട്ടർ ഉണ്ട്, ജലമുണ്ട്. ആ ജലവുമായിട്ട് ഈ വരുന്ന കാർബൺ ഡൈ ഓക്സൈഡ് കൂടിച്ചേർന്ന് കണ്ട് എന്തുണ്ടാവും? ബൈകാർബണേറ്റ് ഉണ്ടാവും. ആ ബൈകാർബണേറ്റ് ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്? വായുറയിലേക്ക് എത്തുക. ഓക്കെ, ബൈകാർബണേറ്റ് വായുറൻ്റെ അവിടെ എത്തുമ്പോൾ ബൈകാർബണേറ്റ് ഡിസോസിയേറ്റ് ചെയ്തിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് ഉള്ളിലോട്ട് കയറും. Simple simple simple. അപ്പോൾ ഇവിടെ സിമ്പിളാണ്. 7% എങ്ങനെയാണ്? നേരിട്ട് ലയിച്ചിട്ട്, അല്ലെങ്കിൽ directly dissolved in water, plasma water, dissolved in plasma water, dissolved in plasma water. ഒരു മിനിറ്റ് കേട്ടോ മക്കളെ. ഓക്കെ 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 ഓക്കെ, ആ ഒരു മിനിറ്റ്. ആ 7% നേരിട്ട് ലയിക്കാണ്. പിന്നെ എങ്ങനെയാണ്? പിന്നെ ഒരു 23%, 23% എങ്ങനെയാണ്? 23% എങ്ങനെയാണ്? കാർബമിനോ ഹീമോഗ്ലോബിൻ ആയിട്ടാണ്. എങ്ങനെയാണ്? Carbamino haemoglobin, carbamino haemoglobin. ബാക്കി 70% എങ്ങനെയാണ്? ബൈകാർബണേറ്റ് ആണ്. Bicarbonate, bicarbonate. Okay, bicarbonate.
പിന്നെ 7% എങ്ങനെയാണ്? ഡയറക്ട്ലി ഡിസോൾവ് ചെയ്തിട്ടാണ്, dissolved in plasma water, plasma വാട്ടറിൽ ഡിസോൾവ് ചെയ്തിട്ടാണ്. ഓക്കെ, അപ്പോൾ സിമ്പിളാണ്. അപ്പോൾ ഇതിൽ പ്ലാസ്മ വാട്ടറിൽ ഡിസോൾവ് ചെയ്തിട്ട് എത്ര പേരാണ്? 7 പേരാണ്, 7% ആളുകളാണ്. ബാക്കി കാർബമിനോ ഹീമോഗ്ലോബിൻ 23%-ഉം ബൈ കാർബണേറ്റ് 70% ആണ്. ഇത് പല ആളുകൾക്കും എന്ത് ചെയ്യുന്നുണ്ട്, പരീക്ഷയ്ക്ക് കൺഫ്യൂഷൻ വരുന്നുണ്ട്. അതിന് നമ്മളൊരു സൂത്രവാക്യം പറഞ്ഞു തരാം. നോക്കൂ നോക്കൂ നോക്കൂ, ഇതൊന്ന് ഞാൻ എല്ലാം ഇറേസ് ചെയ്തോട്ടെ. ഓക്കെ, ഇതൊക്കെ ഞാൻ ഇറേസ് ചെയ്യാം. അപ്പോൾ സിമ്പിളാണ്. ഇതൊക്കെയാ ഇവിടെ കാറ് ബൈക്ക് രണ്ട് ചിത്രം കാണിച്ചു തന്നിട്ടില്ലേ? ബൈക്ക് എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിൽ ബൈക്ക് കൂടുതലാ കുറവാ? കാറിനെ അപേക്ഷിച്ചിട്ട് നമ്മളെ നാട്ടിൽ ബൈക്ക് കൂടുതലാ കുറവാ? കൂടുതലല്ലേ? എന്ന് വെച്ചാൽ ബൈക്കാണ് കൂടുതൽ, കാറ് കുറവാണ്. അപ്പോൾ ഇങ്ങനെ ആലോചിച്ചാൽ മതി മക്കളെ, ഇങ്ങനെ ആലോചിച്ചാൽ മതി. കാറ് കുറവാണ്, ബൈക്ക് കൂടുതലാണ്. അപ്പോൾ കാർബമിനോ ഹീമോഗ്ലോബിൻ 23%-ഉം ബൈ കാർബണേറ്റ് 70%-ഉം. ബൈക്ക് കൂടുതലാണ്, അതുകൊണ്ട് അത് 70%, കാറ് കുറവാണ്, അതുകൊണ്ട് അത് 23%. സിമ്പിൾ കോഡല്ലേ? സിമ്പിൾ കോഡല്ലേ? സുഖമാണ്. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളൊരു കുഞ്ഞു ടോപ്പിക്കും. എത്ര മിനിറ്റ് എടുത്തു എന്നെനിക്കറിയില്ല, എന്തായാലും പോട്ടെ. അപ്പോൾ ബൈ the by വളരെ സിമ്പിളായിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, വിശദീകരിച്ച് തന്നിട്ടുണ്ട്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നും കൂടി ഇതൊന്ന് റിവൈസ് ചെയ്തിട്ട് കേട്ടിട്ട് നല്ല ഉഷാറായിട്ട് നല്ല കിടിലായിട്ട് കിണ്ണനായിട്ട് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ഭാഗങ്ങളും നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് ഇത് നിങ്ങളുടെ സ്വന്തം ബഹുമാനപ്പെട്ട ഫാസിൽ അറക്കൽ. അപ്പോൾ okay, see you, good bye.